ഈ നമ്മുടെ രതീഷ് വന്നു കഴിഞ്ഞപ്പോൾ രതീഷുള്ള കോൺവെർസേഷൻസ് ഒക്കെ ഭയങ്കര പോസിറ്റീവാണ് കണ്ടുകൊണ്ടിരിക്കാൻ. അതായത് ചില അത് ചില മനുഷ്യരുടെ പ്രത്യേകതയാണ്. അവരുടെ സംസാര ശൈലിയോ ചിലപ്പോൾ അവരുടെ ചിരിയായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഡയലോഗ് ഡെലിവറി, അല്ലെങ്കിൽ ആ ഡയലോഗ് അടിയൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ചിലപ്പോൾ രസകരമായി തോന്നാം. രതീഷ് ഒരു നല്ല എന്റർടൈനറാണേ. ഇന്നലെ നോറ പോയിട്ട് നല്ലപോലെ രതീഷിനായിട്ട് ഇങ്ങനെ മാന്തി മാന്തി എന്തെങ്കിലും പുറത്തെ കാര്യങ്ങൾ പറയിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കിയായിരുന്നു. ആദ്യം ടോപ്പ് ഫൈവിനെ കുറിച്ച് ചോദിച്ചു, രണ്ടാമത് നിങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ടോപ്പ് ഫൈവിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആറ്റംബർഗിന്റെ ഫാന് നല്ലതാണ്, നീ പുറത്തിറങ്ങുമ്പോൾ വാങ്ങിക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് നോറ നൈസിനെ എന്നിട്ട് നിങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ? അപ്പോൾ ഉടനെ അതിന് മറുപടിയായിട്ട് പറഞ്ഞ കൂട്ടത്തിൽ നീ എന്റെ കഞ്ഞിലെ പാറ്റല്ലേടി. ആ ഒരു പറയുന്ന ശൈലിയും ആ പുള്ളിയുടെ ആ ഒരു ആ ഒരു ആ ചിരിയും ഒക്കെ കൂടെ നല്ല രസമാണ് അത് കണ്ടോണ്ടിരിക്കാൻ. നോറ നല്ലപോലെ ശ്രമിച്ച് എന്തെങ്കിലുമൊക്കെ ഇട്ടെടുക്കാൻ പറ്റുമെന്ന്. പക്ഷേ ഇന്നലെ എന്തായാലും പുള്ളി വിട്ട് പറഞ്ഞിട്ടില്ല. ഇനി എന്താവും കണ്ടു തന്നെ അറിയാം. പക്ഷേ രതീഷിന്റെ വരെ ഒരു രസമൊക്കെ ഉണ്ട്. ഇനിയുള്ള ദിവസങ്ങളാണ് കാണേണ്ടത്. ഇന്നലത്തെ ലൈവിൽ കുറച്ചു നേരമേ ഉണ്ടായിരുന്നുള്ളൂ, ബട്ട് അടിപൊളിയായിരുന്നു.